തിരുവേകപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ അശാസ്ത്രീയമായാണ് വാർഡ് വിഭജനം നടത്തിയതെന്നാരോപിച്ച് എൽഡിഎഫിന്റെ പ്രതിഷേധം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്ന മാർച്ചിൽ നേരിയ സംഘർഷാവസ്ഥയ്ക്ക് ഇടയുണ്ടായി ഗ്രാമപഞ്ചായത്തിലെ വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്നാണ് ആരോപണം മൂച്ചിത്തറയിൽ നിന്നും ആരംഭിച്ച ലീഗും പഞ്ചായത്ത് സെക്രട്ടറിയും അവിശുദ്ധമായ കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയതെന്നും എൽ ഡി എഫ് ആരോപിച്ചു പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സി പി എം ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു കെ പരമേശ്വരൻ കെ പി അബ്ദുറഹുമാൻ പി പി സതീശൻ അഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു ഈ സംസാരിച്ചുമാരെ ഇവിടുത്തെ ഇവിടെ <muchos>

പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി